നമസ്കാരം. മുകേഷ് MLAയെ രക്ഷിക്കാൻ പെടാപ്പാട് പെടുകയാണ് സർക്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ പിന്നാലെ വിവിധ നടീനടന്മാർക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെക്കുറിച്ചുമൊന്നും പ്രത്യേകം പറയേണ്ടതില്ല, അതെല്ലാം അറിയുന്ന കാര്യമാണ്. നടൻ ജയസൂര്യ മുതൽ ഉന്നതരായ നിരവധി നടീനടന്മാർക്കെതിരെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഓരോന്നോരോന്നായി ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടവരിൽ ഒരാളായ നടൻ എം മുകേഷിന്റെ കാര്യത്തിൽ അങ്ങനെ ഏതോ ഒരു ആരോപണമാണ് എന്ന രീതിയിൽ നമുക്ക് അതിനെ ശ്രദ്ധിക്കാതിരിക്കാൻ സാധിക്കില്ല, അത് വ്യാജമാണെന്ന് കരുതാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു MLA ആണ്, ഇപ്പോഴും ആ MLA സ്ഥാനത്ത് തുടരുന്ന ഒരു വ്യക്തിയാണ്. മുൻ ഭാര്യയടക്കം അദ്ദേഹത്തിനെതിരെ അതിശക്തമായിട്ടുള്ള തെളിവുകൾ അടക്കമാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം അത് വളരെ വലിയ വിരോധാഭാസമായി മാറുകയാണ്. അത് മാത്രവുമല്ല, മുകേഷ് MLAക്കെതിരെ പീഡനാരോപണങ്ങൾ പലപ്പോഴായി പല തവണയായി ഉയർന്നിട്ടുണ്ട് എന്നതുകൊണ്ടും ഇനി ഇദ്ദേഹം നിരപരാധിയാണോ എന്ന കാര്യം, അത് അല്ലെങ്കിൽ കുറ്റക്കാരനാണോ നിരപരാധിയാണോ എന്ന കാര്യം അത് കൃത്യമായി അറിയണമെങ്കിൽ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ നടക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെ അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയുള്ള നിയമ നടപടികൾക്കൊക്കെ വേണ്ടിയുള്ള സാഹചര്യത്തിൽ പോലും സർക്കാർ ഇതൊന്നും കണക്കിലെടുക്കാതെ എം മുകേഷിനെ രക്ഷപ്പെടുത്താനുള്ള തീരുമാനങ്ങളിലൂടെയും നടപടികളിലൂടെയും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുകേഷിന്റെ മുൻകൂർ ജാമ്യത്തിനെതിരെ അപ്പീൽ നൽകാനുള്ള അന്വേഷണ സംഘത്തിന്റെ നീക്കത്തിന് പോലും കടിഞ്ഞാണിട്ടിരിക്കുകയാണ് സർക്കാർ. എന്തിനാണ്? മുകേഷിനെ രക്ഷിക്കാൻ. മുൻകൂർ ജാമ്യം നൽകിക്കൊണ്ടുള്ള എറണാകുളം സെഷൻസ് കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകുന്നത് സർക്കാർ വിലക്കിയിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതിനിടെയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഈയൊരു ഇടപെടൽ. മുൻകൂർ ജാമ്യത്തിനെതിരെയുള്ള അപ്പീൽ ഹർജി അന്വേഷണ സംഘം നേരത്തെ തന്നെ തയ്യാറാക്കിയതായിരുന്നു. എന്നാൽ ഹൈക്കോടതിയെ സമീപിക്കേണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ അപ്പീൽ നൽകണം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. മുകേഷിന്റെ കാര്യത്തിൽ അപ്പീൽ അനുമതി ഇല്ല എങ്കിൽ ഇടവേള ബാബുവിന്റെ മുൻകൂർ ജാമ്യത്തിലും അപ്പീൽ നൽകില്ല. നടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിൽ മുകേഷിനും നടൻ ഇടവേള ബാബുവിനും സെപ്റ്റംബർ 5-നാണ് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. എറണാകുളം സെഷൻസ് കോടതിയായിരുന്നു ജാമ്യം അനുവദിച്ചത്. കേരളം വിടരുത്, അന്വേഷണവുമായി സഹകരിക്കണം എന്നീ ഉപാധികളോടെയായിരുന്നു മുകേഷിനടക്കം ജാമ്യം ലഭിച്ചത്. പക്ഷേ ഇവിടെ ഇപ്പോഴും അദ്ദേഹത്തെ അതേ സ്ഥാനത്തിരുത്തിക്കൊണ്ട് അന്വേഷണം നടത്തുന്നു, അദ്ദേഹത്തിന് ജാമ്യം നൽകാൻ വേണ്ടി സർക്കാർ നിലപാടുകൾ എടുക്കുന്നു, ആഭ്യന്തരം കനിയുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ആർക്കാണ് നീതി? അല്ലെങ്കിൽ ഒരു തെറ്റ്, അത് അല്ലെങ്കിൽ ഒരു പരാതി, അത് തെറ്റോ ശരിയോ എന്തുമായിക്കോട്ടെ, അത് കൃത്യമായി തെളിയിക്കുന്നത് വരെ അദ്ദേഹം സംശയത്തിന്റെ നിഴലിലാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഭരണ തലപ്പത്തിരിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത് എന്നതാണ് ചോദ്യം. അപ്പോൾ ഇവിടെ എന്ത് ചെയ്താലും അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. അത് സഖാവാണെങ്കിൽ അവർക്ക് നീതിയും ന്യായവും കോടതിയും ഒക്കെ പല രീതിയിൽ മാറി മറിഞ്ഞേക്കാം എന്നുള്ള തരത്തിലുള്ള സൂചനകളാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. കാരണം സർക്കാരിന് ഇഷ്ടമുള്ള ആളുകളെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഭരണത്തലപ്പത്തുള്ള ഇടത് നേതാക്കന്മാർക്ക്, ഇടത് മന്ത്രിമാർക്ക് അവരുടെ ഇഷ്ടാനുസരങ്ങൾക്ക് അനുസരിച്ചുള്ള ആളുകളെ രക്ഷപ്പെടുത്താനും അല്ലെങ്കിൽ അവരെ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് വാസ്തവം.